ഇതിലും കോലേക്ക്
നമസ്കാരം. സ്വാസിക, മെറീന എന്നീ രണ്ട് യുവ നടികളുടെ ഒരഭിമുഖം കഴിഞ്ഞ ദിവസം കാണാനിടയായി.
ഇത് കൊടുക്കുകയാണ്. 2 3 take.
സത്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് കാണാൻ ഏറ്റവും മാന്യമായ
നമസ്കാരം. സ്വാസിക, മെറീന എന്നീ രണ്ട് യുവ നടികളുടെ ഒരഭിമുഖം കഴിഞ്ഞ ദിവസം കാണാനിടയായി.
ഒപ്പം മാന്യമായ അവതരണം.
സത്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം കാണാൻ സാധിച്ച ഏറ്റവും മാന്യമായ ഒരു അഭിമുഖമായിരുന്നു അത്.
WCCയുടെ പ്രയോജനം കൈവിരലിലെണ്ണാവുന്ന സത്യത്തിൽ ഹേമ കമ്മിറ്റി ശേഷം ഇവർ കാണാൻ സാധിച്ചു.
ഒപ്പം മാന്യമായ അവതരണവും. യഥാർത്ഥത്തിൽ WCCയുടെ പ്രയോജനം അതിൻ്റെ തലപ്പത്തിരിക്കുന്ന കൈവിരലിലെണ്ണാവുന്ന ആളുകളിലേക്ക് ചുരുങ്ങി എന്നുള്ളതാണ് ഇവർ പറയുന്നതിൻ്റെ പൊരുൾ.
സിനിമാ മേഖലയിൽ പുരുഷന്മാരുടെ അവരുടെ കയ്യിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ എന്നാണ് അവർ പറഞ്ഞു വയ്ക്കുന്നത്.
സിനിമാ മേഖലയിൽ പുരുഷന്മാരുടെ കയ്യിൽ, അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പീഡനം കിട്ടുന്നത് സ്ത്രീകളുടെ കയ്യിൽ നിന്നാണ് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്.
ഇടയ്ക്ക് വാതിലിൽ മുട്ടും, ഒലിപ്പി പുറകെ ചിലപ്പോൾ കയറി പമ്മി പമ്മി നടക്കും. അതവിടെ നിൽക്കട്ടെ, നിൽക്കണ്ട, ഉപ്പ് തിന്നവൻ തന്നെ വേണം.
പുരുഷന്മാരിടയ്ക്ക് വാതിലിൽ മുട്ടും, ഒലിപ്പീരും കൊണ്ട് പുറകെ വരും, ചിലപ്പോൾ കയറി പിടിക്കും, പമ്മി പമ്മി നടക്കും.
ചില സീനിയർ താരതമ്യേന നടിമാരെ അവ കാണുകയും
അതവിടെ നിൽക്കട്ടെ, വെറുതെ നിൽക്കണ്ട, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ വേണം.
സ്വാസികയും
ചില സീനിയർ നടിമാർ താരതമ്യേന ജൂനിയറായ നടിമാരെ അവജ്ഞയോടെ കാണുകയും പെരുമാറുകയും ചെയ്യുന്ന കഥകളാണ് മെറീനയും സ്വാസികയും പങ്കുവച്ചത്.
അതിന് താഴെയുള്ള നടിമാരെ ചില സീനിയർ നടിമാർ മാത്രമല്ല താരതമ്യേന ജൂനിയറായ നടിമാരെ അവജ്ഞയോടെ കാണുകയും അതുപോലെ തന്നെ ഒഴിവാക്കാൻ
മുഖ്യധാരയിൽ നിൽക്കുന്ന നടിമാർ അതിന് താഴെയുള്ള നടിമാരെ, അതായത് ജൂനിയർ ആർട്ടിസ്റ്റുകളെ മാത്രമല്ല സഹനടികളെയും അവജ്ഞയോടെ കാണുകയും അതുപോലെ തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുകയും പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും അവരുപയോഗിക്കുന്ന കാരവൻ പോലുള്ള സ്ഥലങ്ങൾ, അതായത് സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായും എന്നാൽ ആരുടെയും പേരെടുത്ത് പറയാതെയും വെളിപ്പെടുത്തുന്നത് കണ്ടു.
കാരവൻ പോലുള്ള നടിമാർ, അതിന് താഴെയുള്ള നടിമാർ ആളുകളെ വളരെ എന്നാൽ ആരുടെയും പേര് അതുപോലെ തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുകയും പേര് പോലും അവരുടെ മഹത്വം ഉപയോഗിക്കുന്ന അവരാരെയും സൗകര്യങ്ങൾ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന വളരെ കൃത്യമായി
ആരുടെയും പേര് പറഞ്ഞില്ലെന്നത് അവരുടെ മഹത്വം തന്നെയാണ്.
പറയാതെ അത്ര
അവരാരെയും അവഹേളിക്കാൻ ഉദ്ദേശിച്ച് പറഞ്ഞ കാര്യങ്ങളുമല്ല.
അവരെ പറ്റി പേര് പറഞ്ഞു അവരുടെ മഹത്വം തന്നെയാണ്.
അതേസമയം നടി ഉർവശിയെയും ശോഭനയെയും പേരെടുത്ത് പറഞ്ഞത് കേൾക്കാതെ പോകരുത്.
അവരാരെയും അവഹേളിക്കാൻ ഉദ്ദേശിച്ച് ഉപയോഗിക്കാൻ പറയും.
അത്രമാത്രം ബഹുമാനപൂർവമാണ് അവരെ പറ്റി പറഞ്ഞിരിക്കുന്നത്.
അതേസമയം ഉർവശിയെയും ശോഭനയും സഹനടികൾ ജൂനിയർ അത്രമാത്രം പൂർവമാണ് അവരെ പറ്റി സത്യത്തിൽ ഉർവശി സഹനടിമാർക്ക് അവരുടെ അവരോട്
ഉർവശി സഹനടിമാർക്ക് അവരുടെ കാരവൻ തുറന്നു കൊടുക്കുകയും അവരോട് യഥേഷ്ടം ഉപയോഗിക്കാൻ പറയുകയും ചെയ്യും. ഇന്നത്തെ സാഹചര്യത്തിൽ അത് ചെറിയൊരു കാര്യമല്ല. ശോഭനയും സഹനടികളോടും ജൂനിയർ ആർട്ടിസ്റ്റുകളോടും പെരുമാറുന്ന വിവരങ്ങളും അവർ പറഞ്ഞു.
ഇന്നത്തെ സാഹചര്യത്തിൽ അത് ചെറിയൊരു കാര്യമല്ല. നാളെ ഒരു ദിവസം ശോഭനയും സഹനടികളോടും
സത്യത്തിൽ ഇന്നലത്തെ മഴയ്ക്ക് കിളുത്തു വന്ന ചില തകരകളാണ് സഹനടിമാർക്ക് വേണ്ട പരിഗണനകൾ കൊടുക്കാതെ ജാട കാണിച്ചു നടക്കുന്നത്.
പെരുമാറുന്ന വിവരം ഒരു സിനിമ അവിടെ തീരാവുന്നതേ. WCCയിലെ ഏതാനും ചിലരുടെ
നാളെ ഒരു ദിവസം കൂടി മാത്രമേ അവരുടെ മുന്നിലുള്ളൂ എന്ന ബോധം അവർക്കില്ല.
വേണ്ട പരിഗണനകൾ കൊടുക്കാതെ
ഒരു സിനിമ പൊട്ടിയാൽ അവിടെ തീരാവുന്നതേ ഉള്ളൂ ഇവരുടെ ജാട.
നാളെ പിന്നെ പറഞ്ഞ മാത്രമേ
WCCയിലെ ഏതാനും ചിലരുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രമുള്ള മുറവിളിയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതും നമ്മൾ കേൾക്കുന്നതും കാണുന്നതും.
പേര് അവിടെ തീരാവുന്നതേ കാണുന്നു. WCCയിലെ ഏതാനും ചിലരുടെ മാത്രം മുറവിളി.
മെറീന പറഞ്ഞ അനുഭവത്തിൽ ഒരു നടിയുടെ പേര് പറയാതിരുന്നത് എത്രയോ ഭംഗിയായി.
സത്യത്തിൽ രണ്ടുപേരും കൂടിയാണ്.
മെറീനയുടെ അഭിമുഖം കാണുന്നുവെങ്കിൽ അവർക്ക് കാര്യം പിടികിട്ടുകയും ചെയ്യും, വേണമെങ്കിൽ തിരുത്തുകയും ചെയ്യാം.
മെറീന പറഞ്ഞ മറ്റുള്ളവരെ നടിയുടെ പേര് എത്രയോ ഭംഗിയായി അനുഭവം അഭിമുഖം
സത്യത്തിൽ അവർ രണ്ടുപേരും വളരെ പക്വതയോടുകൂടിയാണ് ആ അഭിമുഖത്തെ നേരിട്ടത്.
ചെയ്യേണ്ടത് വേണമെങ്കിൽ തിരുത്തി
മറ്റുള്ളവരെ താറടിക്കുകയല്ല, മറിച്ച് മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് നേരിടേണ്ടി വന്ന അനുഭവം, ആ വിഷമങ്ങളും പങ്കുവെക്കുകയാണ് ചെയ്യേണ്ടതെന്ന സന്ദേശം കൂടിയാണ് സ്വാസികയും മെറീനയും സമൂഹത്തിന് നൽകിയത്.
നടൻ ശല്യം ചെയ്യും ഈ നടിമാർ മറ്റുള്ളവരെ നടിമാരുടെ അനുഭവം ആ വിഷമങ്ങൾ പോലും കൂടിയാണ് പിന്നെ അവർ പുരുഷ
നടന്മാർ ശല്യം ചെയ്യുന്നുവെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ നടിമാർക്കല്ല, അവരവരുടെ സഹപ്രവർത്തകരായ നടിമാരുടെ കാര്യങ്ങളിലെങ്കിലും ഒരു ശ്രദ്ധ വയ്ക്കാമായിരുന്നു.
നടന്മാർ ശല്യം സിനിമാ മേഖലയിൽ ആകെ മൊത്തം
സ്ത്രീകളുടെ കാര്യത്തിൽ പോലും സ്ത്രീകൾ തുല്യത നൽകാതെ ഈ മേഖലയിൽ പിന്നെ അവർ പുരുഷന്മാരെയും കുറ്റം പറഞ്ഞ് നടന്നിട്ട് എന്താ കാര്യം?
നല്ലത് ശ്രദ്ധ സംവിധായകരുടെയും മനസ്സിലില്ലാതെ പോലും സ്ത്രീകൾ
ഒരു കാര്യവുമില്ല. സിനിമാ മേഖലയിൽ ആകെ മൊത്തം ഒരു പൊളിച്ചെഴുത്ത് നല്ലത് തന്നെയാണ്.
ഈ മേഖലയിൽ പുരുഷന്മാരെ അവരുടെ മാർക്കറ്റ് എന്താ അവരുടെ
നായിക നടി സഹനടി എന്ന വേർതിരിവ് നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും മനസ്സിലില്ലാതാകണം.
സിനിമാ മേഖലയിൽ ആകെ മൊത്തം ഒരു പൊളിച്ചെഴുത്ത് നല്ലത് തന്നെയാണ്.
വേദന കാര്യം. അത് ഓരോരുത്തരും പണിയെടുക്കുന്നതിനനുസരിച്ച് അവർക്ക് അവരുടെ മാർക്കറ്റ് അനുസരിച്ച് അവരുടെ വാല്യൂ അനുസരിച്ച് കൊടുക്കാം.
പ്രാഥമിക നായിക നടി സംവിധായകരുടെ ഒഴിവാക്കണം. നായിക നടിമാർ
എന്നാൽ മറ്റ് സൗകര്യങ്ങൾ തുല്യമായി തന്നെ എല്ലാവർക്കും കൊടുക്കണം.
ഓരോരുത്തരും
അതായത് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ പോലും അവരെ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ള പരാതി ഒഴിവാക്കണം.
നിലമാറണം. നായിക എന്നാൽ നടിക്ക് മുതൽ താഴോട്ടുള്ള
നായിക നടിമാർക്ക് പ്രാഥമിക ആവശ്യത്തിന് കാരവനും സഹനടിമാർക്ക് അയൽക്കാരുടെ വെളിമ്പറമ്പും എന്ന നില മാറണം.
പോലും പരാതി ഒഴിവാക്കണം.
നായിക നടിക്ക് ഇട്ടൂസ് പുഴുങ്ങിയതും സഹനടിക്ക് മുതൽ താഴോട്ടുള്ളവർക്ക് കഞ്ഞിയും പയറും അത് കിട്ടിയാൽ തന്നെ കിട്ടിയെന്ന നിലപാട് അത് പാടെ മാറ്റണം.
നായിക നടിമാർക്ക് പറമ്പും എന്ന മാറണം. നായിക നടിക്ക് ഇട്ടൂസ് സഹനടിക്ക് മുതൽ താഴോട്ടുള്ള പയറും പോയാൽ അത് കിട്ടിയാൽ തന്നെ കിട്ടിയെന്ന നിലപാട്.
ജീവിക്കാൻ വേണ്ടിയാണ് അവരും ഈ വേഷം കെട്ടി ഇറങ്ങുന്നത്. ഒപ്പം കലയോടുള്ള സ്നേഹവും താല്പര്യവും.
പാവപ്പെട്ട ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ മനോവേദന ജീവിക്കാൻ വേണ്ടി ആ തിരിച്ചറിവ് സിനിമാ മേഖലയിലുണ്ടാകുന്ന സിനിമാ മേഖല ഗതി തന്നെ ഭക്ഷണമെങ്കിലും
യഥാസമയത്ത് ഭക്ഷണമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്നവർ ചിന്തിച്ചു പോയാൽ അത് തന്നെയാണ് പല സിനിമകളും പൊട്ടാനുള്ള കാരണം. പാവപ്പെട്ട ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ മനോവേദന അങ്ങനെ തന്നെയാണ്.
കിട്ടിയിരുന്നു എന്ന സാഹചര്യം മാറി ജൂനിയർ ആർട്ടിസ്റ്റുകൾ
ആ തിരിച്ചറിവ് എന്ന് സിനിമാ മേഖലയിൽ ഉണ്ടാകുന്നുവോ അന്ന് സിനിമാ മേഖലയുടെ ഗതി തന്നെ മാറും.
പാവപ്പെട്ട ജൂനിയർ മനോവേദന അത് അവരെയും കൊണ്ട് ആ തിരിച്ചറിവ്
സ്വാതന്ത്ര്യം